നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണം ഒരർത്ഥത്തിൽ രാജ്യത്ത് ഒരു കലാപം സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഭീകരാക്രമണമായിരുന്നു. ഹിന്ദുക്കളുടെയും മുസ്ലിമുകളുടെയും തമ്മിൽ ഒരു കലാപം സൃഷ്ടിക്കുക, അതായിരുന്നു പാകിസ്ഥാന്റെയും ഭീകരരുടെയും ലക്ഷ്യം. പക്ഷേ ആ കണക്ക് കൂട്ടലെല്ലാം തെറ്റി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് വസ്തുത. അന്ന് തീവ്രവാദികൾ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മാച്ചു കളഞ്ഞപ്പോൾ അന്ന് തീവ്രവാദികൾ ഒരു കാര്യം പറയാനായി ഏൽപ്പിച്ചിരുന്നു. അതായത് അന്ന് പഹൽഗാമിൽ തീവ്രവാദികൾ ആണുങ്ങളെയാണ് തിരഞ്ഞു പിടിച്ചു കൊന്ന് സ്ത്രീകളെ വിധവകളാക്കി. അപ്പോൾ അവരോട് പറഞ്ഞത് പോയി മോദിയോട് പറയാനാണ് പറഞ്ഞത്. ഭാരതത്തിന്റെ മക്കൾ മോദിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ സംഹാര താണ്ഡവം പാകിസ്ഥാനിലേക്കൊന്ന് ഒരു സംഹാര താണ്ഡവമാടി. അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതിനുശേഷമാണ് ഇന്നലെ ഓപ്പറേഷൻ മഹാദേവ് നടന്നത്. അതായത് പഹൽഗാമിലെ മുഴുവൻ തീവ്രവാദികളെ, പഹൽഗാമിൽ പങ്കെടുത്ത മുഴുവൻ തീവ്രവാദികളെ നമ്മൾ ഇന്നലത്തോടുകൂടി നിഷ്ഠൂരം വധിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ കൊന്ന് തള്ളി എന്ന് വേണം പറയാൻ. അതോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സ്ഥിരീകരണത്തിന് പിന്നാലെ പ്രതികരിച്ച് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും കേന്ദ്ര സർക്കാരിനും സൈന്യത്തിനും നന്ദി പറയുന്നുവെന്ന്, കൊല്ലപ്പെട്ട 26 പേർക്കും ശാന്തി ലഭിച്ചുവെന്നും ഇനി സമാധാനത്തോടെ ഉറങ്ങാനാകുമെന്നും മഹാരാഷ്ട്രയിലെ പൂനെ സ്വദേശിയായ അസവരി ജദ്ആലെ പറയുകയാണ്. കൊന്നിരിക്കുമെന്ന് ഭാരതം പറഞ്ഞാൽ കൊന്നിരിക്കുക തന്നെ ചെയ്യും. കാരണം ഇത് കോൺഗ്രസ് ഭരിക്കുന്ന ഇന്ത്യയല്ല, BJP ഭരിക്കുന്ന, മോദി ഭരിക്കുന്ന, നട്ടലുള്ള ഭരണാധികാരികൾ ഭരിക്കുന്ന ഇന്ത്യയാണ്. ഭീകരാക്രമണത്തിൽ സന്തോഷ് അസവരിക്ക് പിതാവിനെ നഷ്ടമായി. ഓപ്പറേഷൻ മഹാദേവ് പോലുള്ള നടപടികൾ തുടരണമെന്നും അസവരി ആവശ്യപ്പെടുന്നുണ്ട്. ഭീകരർ കൊല്ലപ്പെടുന്നുവെന്ന് അറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം തോന്നിയെന്ന് പഹൽഗാമിൽ കൊല്ലപ്പെട്ട പ്രശാന്ത് കുമാർ സത്പതിയുടെ ഭാര്യ പ്രിയദർശിനി ആചാര്യ പറഞ്ഞു. ഇന്ത്യൻ സൈന്യം സ്വീകരിച്ച നടപടി ശരിയാണെന്നും പ്രധാനമന്ത്രി മോദിയോട് നന്ദി പറയുന്നതായും അവർ കൂട്ടിച്ചേർത്തു. ആർമിയുടെയും CRPFന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത സൈനിക നടപടിയായ ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 3 ഭീകരവാദികളെ വധിച്ചുവെന്ന് ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ അമിത്ഷാ പറഞ്ഞു. സുലൈമാൻ, അഫ്ഗാൻ, ജിബ്രാൻ എന്നിവരെയാണ് സുരക്ഷാസേന ഇന്നലെ വധിച്ചത്. ലഷ്കർ തോയ്ബയുടെ എ കാറ്റഗറി കമാൻഡറാണ് സുലൈമാൻ. അഫ്ഗാൻ ലഷ്കറുടെ എ കാറ്റഗറി ഭീകരവാദിയാണ് ജിബ്രാനും. ജമ്മു കാശ്മീരിലെ ലിദ്വാസിൽ നടത്തിയ സൈനിക നടപടിയിലാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സുലൈമാൻ ഷാ ഉൾപ്പെടെ 3 ഭീകരവാദികളെ സൈന്യം വധിച്ചത്. ഇവരിൽ നിന്ന് AK-47, American നിർമ്മിത M4 carbon റൈഫിലിൽ നിന്ന് പ്രയോഗിക്കാവുന്ന 17 ഗ്രനേഡുകൾ, വെടിയുണ്ടകൾ, അതോടൊപ്പം തന്നെ മാഗസീനുകൾ തുടങ്ങിയവ ഇവരിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്ര വലിയ ആയുധശേഖരം സൂചിപ്പിക്കുന്നത് ഇവർ മറ്റൊരു വലിയ ആക്രമണത്തിന്റെ തയ്യാറെടുപ്പിലായിരുന്നുവെന്നാണ്. ഈ മാസം ആദ്യം തന്നെ ഭീകരവാദികളുടെ ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ സുരക്ഷാസേന പിടിച്ചെടുത്തിരുന്നു. നേരിട്ടും ഇലക്ട്രോണിക് നിരീക്ഷണത്തിലൂടെയും ഭീകരവാദികളുടെ സന്ദേശങ്ങൾ പിടിച്ചെടുത്തതോടെ ഇവരുടെ നീക്കങ്ങൾ വ്യക്തമായി. ഭീകരർ ചൈനീസ് നിർമ്മിത വാക്കി ടോക്കിയാണ് ഉപയോഗിച്ചിരുന്നത്. സാധാരണ റേഡിയോ സന്ദേശങ്ങൾ പോലെ ഇവ ചോർത്തിയെടുക്കാനാകില്ല. ഈ സന്ദേശങ്ങൾ എൻക്രിപ്റ്റ് ആയിട്ടാണ് ഒരു സിസ്റ്റത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുക. എന്നാൽ ഈ ഫ്രീക്വൻസിയിലുള്ള ആശയവിനിമയം നടന്നുവെന്നതിന്റെ ഇലക്ട്രോണിക് മാപ്പിംഗ് കണ്ടെത്താനാകും. അങ്ങനെയാണ് ഭീകരവാദികൾ ദാച്ചിഗാം വനമേഖലയിലുണ്ട് എന്ന് കണ്ടെത്തിയത്. ഈ വിവരങ്ങൾ പിന്തുടർന്ന സുരക്ഷാ സേന ഭീകരവാദികൾ ലിദ്വാൻസിൽ മഹാദേവ് കുന്നിന് സമീപം വനത്തിൽ ഒളിച്ചുവെന്ന് വ്യക്തമായതോടെയാണ് ഓപ്പറേഷൻ മഹാദേവിന് തുടക്കം കുറിച്ചത്. ഏതാണ്ട് രണ്ടാഴ്ചയായി ഭീകരർക്ക് പിന്നാലെയായിരുന്നു സൈന്യം. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും നടത്തിയ ഒരു സംയുക്ത ഓപ്പറേഷൻ അതാണ് പഹൽഗാമിലെ മുഴുവൻ ഭീകരവാദികളെയും കൊന്ന് തള്ളിയത്. കൊന്ന് തള്ളി അവരുടെ കൃത്യമായ ഡ്രോൺ സംവിധാനം, നമ്മൾ കൃത്യമായ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് അവരുടെ ഫോട്ടോസ് എല്ലാം തന്നെ ഇന്നലെ IB Indian army അടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഈ ബോഡി പാകിസ്ഥാനിലെ ബോർഡറിൽ കൊണ്ട് വയ്ക്കണമായിരുന്നു. കാരണം ഇനി ഒരിക്കലും ഒരു പാക് തീവ്രവാദി ഇന്ത്യൻ മണ്ണിലേക്ക് ഒരു തെറ്റായ ദൃഷ്ടിയോടുകൂടി നോക്കരുതെന്ന്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൊന്നിരിക്കും എന്ന ഒരു സന്ദേശം നമ്മൾ നൽകണമായിരുന്നു. ആ സന്ദേശമാണ് ഓപ്പറേഷൻ സിന്ദൂർ അഥവാ ഓപ്പറേഷൻ മഹാദേവിലൂടെ നൽകിയത്. അതിൽ ഇനിയും പാകിസ്ഥാൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടിയ ഇനങ്ങൾ DRDO ഒരുപാട് ആയുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ട്. അതെടുത്തിട്ട് നമ്മൾ പ്രയോഗിക്കും. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.